ആ സാറുമാരെന്തത്ര നേരത്തെ?
അണ്ണാ നാന് മിന്നൂസ്.
മിന്നൂസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളൂ ഓസിന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞല്ലേ, പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല.
പിന്നെ
ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
ആര്?
വേറെ ആര്? Sreekuttan.
എന്തിന്?
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണോ? ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം, പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.
Good morning Dhanya.
Good morning Ramya.
മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ comedy time. Chicken tikka കിട്ടാത്ത സ്ഥലമേത്?
ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain. പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക. ആ എങ്ങനെയുണ്ട്? ആ മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി, അത് കേട്ടപ്പോഴേ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ, അല്ല അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ആണ് നീ കോമഡി ടൈം കഴിഞ്ഞു, ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?
Who is the author of How Far is the River? Yes.
Ruskin Bond.
Good. ഇരിക്കും. So, the story How Far is the River was written by? Yes. In this story, what prevented the boy from seeing the river?
എടാ മൗണ്ട്
Ambadi പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir, about the fish and rocks in the water.
ഇരിക്കെ.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി. പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ. നമുക്ക് ആദ്യം മുതലൊന്ന് റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? Sreekuttan പറ. ആര് പറഞ്ഞത്? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ ആർക്കെങ്കിലും അറിയോ? അമ്പാടി
Sir, nature's plenty.
പറ. ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചുകൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകിപ്പോടാ.
എന്തൊക്കെ ആയിരുന്നു? പൊടി പറത്തണ്, ഉത്തരം പറയണ്, സ്ലോ മോഷനിൽ നടക്കണ്, ഓടുക്കം. ഇതൊക്കെ ആരോട് പറയാ?
ആ കേസുമായി.
ഡേ, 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 അവിടെ നിന്നാണ്.
എന്താ?
നീയൊക്കെ പോയിട്ടെ ഒന്നൂടെ വാ.
എന്തിന്?
ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറഞ്ഞിട്ട് സ്ലോ മോഷനിൽ നടന്നോ. അയ്യോ,
ഡാ പൂർത്തി, ചുമ്മാ കിളത്തല്ലേ.
നീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്ന് എനിക്ക് മനസ്സിലാവണുണ്ട്.
എന്തിന്?
സാറുമാരെ വിളിക്കാനല്ലേ?
ആണെങ്കി
എടാ മണ്ടന്മാരെ, സാറുമാരല്ല, നമ്മളാണ് വോട്ട് ചെയ്യണത്. അല്ലേ തന്നെ നിനക്കൊക്കെ ആര് വോട്ട് ചെയ്യാൻ?
അതിപ്പോ നമ്മളാലും നീ ഒന്ന് അഞ്ചും.
ഞാനോ?
ഓ, നീ ക്ലാസ് വെച്ച് കൈ വെക്കില്ലേ?
എപ്പാ? അത് പിന്നെ നിനക്കൊക്കെ മതിയാ മാസ്, എനിക്ക് വേണ്ടേ?
എടാ പൃഥ്വിരാജേ,
എന്തോന്ന് പുണിത്തരാച്ചി പൂർത്തി, അത് മതി.
എന്നാലും ഈ പിള്ളേരെ വളയ്ക്കാന്നൊക്കെ പറഞ്ഞ.
പിള്ളേരെ വിളിക്കാം, അതും ഫ്രണ്ട് ബെഞ്ച്, മീനാക്ഷിയുടെ ബെഞ്ച്. പക്ഷെ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ഏ ആ എങ്ങനെ?
ഏ, അതൊന്നും പറ്റൂല, ഞാനാണ് സെക്കൻഡ് ലീഡർ.
അപ്പൊ ഞാനാ
ആ ആ പള്ളി പോയി പറഞ്ഞാ മതി.
എടാ എടാ
പറ്റിയില്ലെങ്കിലോ?
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ തന്നെ
എടാ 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 പറയടാ കേക്കടാ.
ആ പിന്നെ
സെക്കൻഡ് ലീഡർ.
എടാ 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 എടാ
നോക്കിയിരി. ആ
എന്ത്?
എടാ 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 വഴക്കെടുത്തടാ. എടാ
അപ്പൊ ഞാനാണല്ലേ
ആദ്യം അവൻ്റെ അടുത്ത് നിർത്താൻ
എടാ എടാ എടാ
തുടങ്ങിയത്?
എന്നിട്ട് ഞാൻ നിർത്തും.
നിനക്കാ വേണ്ടിയാടാ സെക്കൻഡ് ലീഡർ?
എന്താ പറയാ എടേ. അതവിടെ നിന്നും പോയി.
അവൻ്റെ ഒരു കെണി. അപ്പൊ ശരി എന്നാ ഞാൻ പോട്ടെ.
എടാ പറഞ്ഞിട്ട് പോടാ പ്ലീസ് ടാ.
അപ്പോൾ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ്, നിർമ്മല മീനയ്ക്ക് എഴുതുന്ന കത്ത്. രണ്ടാം ഭാഗത്തിൽ അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ. അപ്പൊ നമുക്ക് ആദ്യം കത്ത് നോക്കാം. മേ ഉസ്കി വർഷകാണ്ട് മനാരഹി ഹു. വർഷകാണ്ട്, വർഷകാണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? മീനാക്ഷി പറയൂ. ഭഗവാൻ.
ജന്മദിനം.
അച്ഛാ ഇരിക്കൂ. അപ്പോ വർഷകാണ്ടെന്ന് പറഞ്ഞാൽ എവിടെ? ജന്മദിൻ.